ഹായ് കൂട്ടരെ, ഇന്ന് തിരുവോണം. എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാ ഓണത്തിനും പുലരുമ്പോൾ തന്നെ എഴുന്നേറ്റ് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാറാണ് പതിവ്. രാവിലെ തുടങ്ങുന്ന ജോലി ഉച്ചയോടുകൂടിയേ അവസാനിക്കാറുള്ളൂ. വീട്ടിലെ സ്ത്രീകൾക്ക് ഒന്നിനും സമയം കിട്ടാത്ത ദിവസങ്ങളാണ് ഓണം, വിഷു. എന്നാൽ ഇന്നിപ്പോൾ കാലം മാറി, നമ്മുടെ അവസ്ഥ മാറി. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കാറ്ററിംഗ് യൂണിറ്റുകളുണ്ട്. കാറ്ററിംഗ് യൂണിറ്റുകാരുടെ ഒരു മത്സരം തന്നെയാണ്. അപ്പോൾ നമ്മളൊന്ന് ഓർഡർ ചെയ്താൽ എല്ലാ വിഭവങ്ങളും വീട്ടിലെത്തും. നോക്കൂ, ചോറ്, സാമ്പാർ, കൂട്ടുകറി, അവിയൽ, ഉപ്പേരി, മോരുകറി, ഇഞ്ചിപ്പുളി, പച്ചടി, കിച്ചടി, പപ്പടം തുടങ്ങിയ എല്ലാ വിഭവങ്ങളും പായസം എല്ലാം എത്തിയിട്ടുണ്ട്. കുട്ടികൾ കുടുംബത്തോടൊപ്പം പല സ്ഥലങ്ങളിലായി ഓണം ആഘോഷിക്കുന്നു. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഓണം കൂടാനായി ഞങ്ങളോടൊപ്പം എത്തിയിട്ടുണ്ട്. ഇനി സദ്യ കഴിഞ്ഞ് പാട്ടും കളികളും ഫോട്ടോ എടുക്കലുമെല്ലാമായി ഈ ഓണം വളരെ സന്തോഷമായി നമുക്കെല്ലാവർക്കും കൂടി ആഘോഷിക്കാം.